ധ്രുവീകരണവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കാൻ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിന് മേലുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതോടെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാകുകയാണ്. ഒരു പക്ഷേ BJP ആഗ്രഹിക്കുന്നതും ഇതുതന്നെ. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതാണ് മതനിരപേക്ഷത. നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും മതപരമോ വർഗീയമോ ആയ സ്വഭാവമുണ്ടാകുന്നത് ഭരണഘടനാ നിഷേധമാണ്. പൗരത്വ ഭേദഗതി നിയമം എതിർക്കപ്പെടേണ്ടതിൻ്റെ പ്രഥമ കാരണം ഈ മതപരമായ അസമത്വമാണ്. 2019 ഡിസംബറിലാണ് തിരക്ക് പിടിച്ച് BJP പൗരത്വ ബിൽ കൊണ്ടുവന്നത്. ലോകസഭ പാസാക്കി 4 ദിവസത്തിനുള്ളിൽ, അതായത് ഡിസംബർ 11-ന് രാജ്യസഭ എന്ന കടമ്പയും കടന്നു. തൊട്ടു പിറ്റേന്ന് ഡിസംബർ 12-ന് രാഷ്ട്രപതി ബില്ലിനുമേൽ ഒപ്പുചാർത്തി. ഇത്ര തിരക്കിട്ട് പാസാക്കിയിട്ടും ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാൻ BJP എന്തുകൊണ്ട് 4.5 വർഷം കാത്തിരുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. തെരഞ്ഞെടുപ്പിൽ ധ്രുവീകരണമുണ്ടാക്കുക എന്ന BJPയുടെ കൗശലം അറിയാവുന്നവർക്ക് എന്നാൽ ഇതിൽ പുതുമ തോന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ 3 രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ മുസ്ലിം ഒഴിച്ചുള്ള 6 മതക്കാർക്ക് പൗരത്വം നൽകുക എന്നതാണ് ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രൈസ്തവ മതങ്ങളാണ് ഇവ. ഭരണഘടനയുടെ 14-ാം വകുപ്പ് വിഭാവനം ചെയ്യുന്ന തുല്യതയുടെ നഗ്നമായ ലംഘനമാണ് ഈ ഭേദഗതി. ഇന്ത്യൻ ഭൂപരിധിയിലുള്ളവർക്ക് നിയമത്തിൻ്റെ തുല്യ പരിഗണനയും ആനുകൂല്യവും പ്രദാനം ചെയ്യുന്നതാണ് ഭരണഘടനയുടെ 14-ാം വകുപ്പ്. നിയമങ്ങൾക്ക് തുല്യതയും യുക്തിഭദ്രതയും ഉണ്ടാകണമെന്ന് സുപ്രീം കോടതി പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിലവിലുള്ള നിയമങ്ങൾ പോലും വർഗീയ ധ്രുവീകരണത്തിനായി ഉപയോഗിക്കുന്ന BJP പ്രകടമായ പക്ഷപാതിത്വം കുടികൊള്ളുന്ന ഒരു നിയമം കൂടി നടപ്പിലാക്കുന്നു എന്ന് വേണം ഇവിടെ ഓർമ്മിക്കുവാൻ. ഇതുയർത്തുന്ന അസ്വസ്ഥജനകമായ ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുമായി കരയതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളുണ്ട്. Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. കടൽക്കൂടിയെടുത്താൽ ശ്രീലങ്കയും മാൽദ്വീപ്സും ഇതിലുൾപ്പെടും. എന്തുകൊണ്ട് 3 രാജ്യങ്ങളിലേക്ക് നിയമ ഭേദഗതി ഒതുങ്ങി? 2, പീഡനം എന്ന് പറയുന്നത് മതാടിസ്ഥാനത്തിൽ മാത്രമുള്ളതാണോ? ആണെങ്കിൽ തന്നെ അത് ചില മതങ്ങളെ ഒഴിച്ചു നിർത്തിക്കൊണ്ടാണോ? ഭാഷയുടെയും വംശത്തിൻ്റെയും ആശയത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നില്ലേ? വിശ്വാസമെടുക്കുകയാണെങ്കിൽ തന്നെ പാകിസ്ഥാനിലെ അഹമ്മദികളും മ്യാൻമറിലെ റോഹിംഗ്യകളും ആ പട്ടികയിൽ വരില്ലേ? വംശവും സംസ്കാരവും എടുത്താൽ ശ്രീലങ്കയിലെ തമിഴർ ഉൾപ്പെടില്ലേ?
എന്തുകൊണ്ട് BJP തങ്ങളുടെ വർഗീയ അജണ്ടയ്ക്ക് ഉലയൂതാൻ വേണ്ടി ഒരു വിഷലിപ്തമായ തെരഞ്ഞെടുപ്പ് ഇക്കാര്യത്തിൽ നടത്തി? 3, പീഡിപ്പിക്കപ്പെടുന്ന ലോകത്തിലെ എല്ലാ വിഭാഗങ്ങളോടും അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സമീപനമല്ലേ ഇന്ത്യ എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്? ഇന്ത്യയുടനീളം നടപ്പിലാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള ദേശീയ പൗര രജിസ്റ്റർ 2019 ഓഗസ്റ്റ് 31 അസമിൻ്റെ കാര്യത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? 19 ലക്ഷം പേരാണ് പട്ടികയ്ക്ക് പുറത്തായത്. ഇവരിൽ 14 ലക്ഷത്തിലേറെ പേർ ഹിന്ദുക്കളായിരുന്നു എന്ന് ശ്രദ്ധിക്കണം. ഇനി പുതിയ ഭേദഗതി പ്രകാരം ഇവരെ പൗരന്മാരാക്കി എന്ന് വിചാരിക്കുക. ബാക്കി 5 ലക്ഷം മുസ്ലിങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? അവരെ ഏത് അതിർത്തിയിൽ കൊണ്ട് തള്ളും? അത് പ്രായോഗികമല്ല എന്നതുകൊണ്ട് തടങ്കൽ പാളയങ്ങളുണ്ടാക്കി അവരെ അവിടേക്ക് തള്ളാനാണ് BJP government കോപ്പുകൂട്ടുന്നത്. നാസി ജർമ്മനിയിൽ ജൂതന്മാരെ ഇതുപോലുള്ള തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിക്കുകയല്ലേ ഹിറ്റ്ലർ ചെയ്തത്? പിന്നീട് ഈ പാളയങ്ങളൊക്കെ ഗ്യാസ് ചേമ്പറുകളായി. സ്റ്റാലിൻ്റെ ചെമ്പട അസ്ഥികൂടങ്ങളുടെ കൂമ്പാരങ്ങൾ കണ്ടെത്തിയപ്പോൾ ലോകം വിറങ്ങലിച്ചു നിന്നു. ആ ഏടുകൾ നമ്മുടെ രാജ്യത്തും ആവർത്തിക്കുമെന്ന ആശങ്കകളെ നിസ്സാരമായി തള്ളാൻ കഴിയുമോ? BJPയെ ചെറുക്കാതെ അയോധ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാര്യം ചിന്തിക്കുക, ഇത് കേവലം തെരഞ്ഞെടുപ്പിൻ്റെ വിഷയമല്ല. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പാണ് ഇവിടെ പ്രസക്തമാകുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് ആദ്യം പ്രസ്താവിച്ച സംസ്ഥാനമാണ് കേരളം. മറ്റു കാര്യങ്ങളിലെന്ന പോലെ ഇവിടെയും നമ്മൾ രാജ്യത്തിന് വഴികാട്ടുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട് ഈ ഭേദഗതി കേരളം നടപ്പിലാക്കില്ല എന്ന്. എന്നാൽ ഉത്തരേന്ത്യയിലെ ചില പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ഇതേ ആർജവത്തോടെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കേരളമാണ് രാജ്യത്തിന് വഴികാട്ടുന്നത്. അത് നമ്മുടെ അഭിമാനമാണ്. നമ്മൾ സിദ്ധിച്ച, ആർജിച്ച പാരമ്പര്യമാണ്, പൈതൃകമാണ്, പശ്ചാത്തലമാണ്. അത് മറക്കാൻ പാടില്ല.